ഞാനൊരു വീഡിയോ കാണിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര അധികം സന്തോഷം തോന്നിയൊരു വീഡിയോ. അതായത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപാട് ഐറ്റംസ് വീഡിയോ നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഇത് ഭയങ്കര അധികം എനിക്ക് തന്നെ ഒരു വല്ലാത്തൊരു സർപ്രൈസിങ് ആയിട്ട് തോന്നി. കാരണം ഇങ്ങനത്തെ ഒക്കെ ആൾക്കാർ ഇവിടെ ഉണ്ടോ എന്ന് പോലും തോന്നിപ്പോയി. കാരണം ഭയങ്കര സന്തോഷം. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഒൻപത് വയസ്സുകാരൻ I P S ഓഫീസറായി എ ഡി ജി പിയുടെ കസേരയിലിരുന്നു. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം കൈകൊടുത്ത് സല്യൂട്ട് അടിച്ച് മാറി നിന്നു. ഈ കാഴ്ചയുടെ സന്തോഷത്തിനപ്പുറം വലിയ ഒരു സങ്കടക്കടലുണ്ട്.
അപ്പോൾ ഇതാട്ടോ വീഡിയോ. ഈ വീഡിയോ എന്താണെന്ന് മനസ്സിലായോ? അതായത് ആ ഇരിക്കുന്നത് ഒമ്പത് വയസ്സായ ഒരു കുട്ടിയാണ്. അതായത് രൺവീർ ഭാരതി എന്ന് പറഞ്ഞിട്ടുള്ള ഒമ്പത് വയസ്സായ ഒരു ബാലനാണ്. വാരണാസിയിലാണ് സംഭവം. ആ കുട്ടി ഇരിക്കുന്ന ഓഫീസ് പോലീസ് ഉദ്യോഗസ്ഥരുടെ, അതായത് എ ഡി ജി പിയുടെ ഓഫീസാണ്. അവിടെ ആ കുട്ടിയെ വന്ന് സല്യൂട്ട് ചെയ്തതും അഭിനന്ദിക്കുന്നതൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്തുകൊണ്ടാണ് ഷെയർ ചെയ്തതെന്നുള്ള കാര്യം ഞാൻ പറയാം. ഉം. അപ്പോൾ ഈ കുട്ടി കൊച്ചു കുട്ടിയാണ് പോലീസ് യൂണിഫോം ഇട്ടിരിക്കുന്നത്. ആ കുട്ടിയുടെ മുന്നിൽ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും വന്നിട്ട് സല്യൂട്ട് അടിക്കുന്നു, കൈ കൊടുക്കുന്നു. വളരെ സന്തോഷം അല്ലേ? കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പ്രസൻസ് തോന്നുന്നില്ലേ? ഇനിയാണ് ഞാൻ കാര്യത്തിലോട്ട് കടക്കാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോ കൂടെ ഞാൻ കാണിക്കാം. ഓക്കെ.
ബ്രെയിൻ ട്യൂമർ ബാധിച്ച ഒൻപത് വയസ്സുകാരന്റെ I P S ഓഫീസറാകണമെന്ന ആഗ്രഹമാണ് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നിറവേറ്റിക്കൊടുത്തത്. വാരണാസിയിലാണ് സംഭവം. രൺവീർ ഭാരതി എന്ന കുട്ടിക്കാണ് ബ്രെയിൻ ട്യൂമർ ബാധിച്ചിരിക്കുന്നത്. ചികിത്സയ്ക്കിടെയാണ് തനിക്ക് I P എസുകാരനാകണമെന്ന ആഗ്രഹം രൺവീർ മാതാപിതാക്കളോട് പറഞ്ഞത്. സംഭവം അറിഞ്ഞ വാരണാസി A D G P Piyush Mordia രൺവീറിന്റെ ആഗ്രഹം സഫലമാക്കുകയായിരുന്നു. കുട്ടി പോലീസ് യൂണിഫോം അടക്കം ഇതിനായി സജ്ജമാക്കി. തുടർന്ന് ഓഫീസിലെത്തിച്ച് ഒരു ദിവസത്തേക്ക് I P S ഓഫീസറാക്കി കസേരയിലിരുത്തി. വാരണാസി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഓഫീസിലെത്തി രൺവീറിനെ അഭിനന്ദിച്ചു, സല്യൂട്ട് നൽകി. രോഗാവസ്ഥയിലും കുട്ടിയുടെ അതിയായ ആഗ്രഹം സഫലമാക്കിയതിലൂടെ രോഗശമനത്തിന് ഒരു പരിധിവരെ സാധ്യമാകുമെന്നും വലിയ പ്രചോദനമാണിത് കുട്ടിയിലുണ്ടാക്കിയിരിക്കുന്നതെന്നുമാണ് ചികിത്സിക്കുന്ന ഡോക്ടറും വ്യക്തമാക്കുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട്.
ഇത് അതായത് ഈ രൺവീർ ഭാരതി പറഞ്ഞ ഒമ്പത് വയസ്സായ ബാലന് പിടിപെട്ടിരിക്കുന്നത് ബ്രെയിൻ ട്യൂമറാണ്. ഈ കുട്ടി ചികിത്സയിലാണ്. ആ ചികിത്സയിൽ നിൽക്കുന്ന സമയത്ത് തൻ്റെ മാതാപിതാക്കളോട്, അച്ഛനോടും അമ്മയോടും പറഞ്ഞൊരു ആഗ്രഹമാണ് തനിക്ക് I P S ഉദ്യോഗസ്ഥനാവണം എന്നുള്ളത്. കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥനാവണം, കളക്ടർ ആവണം, I P എസ്സുകാരനാവണം, കുറേ ആഗ്രഹം. അപ്പോൾ ഈ കുട്ടിയുടെ ഒരു ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് പോലീസ് ഉദ്യോഗസ്ഥനാവണം, I P S ഉദ്യോഗസ്ഥനാവണം. ഓക്കെ, അതും I P S. അപ്പോൾ ഈ അവസ്ഥയിൽ തൻ്റെ മാതാപിതാക്കൾക്ക് ചെയ്യാൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കുട്ടിയുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുക എന്നാണ്. അപ്പോൾ എന്തും ആയിക്കോട്ടെ, വരാൻ പോകുന്നത് എന്തും ആയിക്കോട്ടെ. അപ്പോൾ തൻ്റെ മാതാപിതാക്കൾ ഈ കാര്യം ഷെയർ ചെയ്തത് എ ഡി ജി പിയുടെ അടുത്തായിരുന്നു. വളരെ സത്യസന്ധനായിട്ടുള്ള, അതായത് ഇത്രയും നല്ലൊരു മനുഷ്യൻ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട്, അതായത് ഇത്രയും എഫേർട്ട് എടുത്തുകൊണ്ട് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ ചെറിയ ആഗ്രഹം സാധിച്ചു കൊടുത്തു. ഇത് ചെറിയ ആഗ്രഹമല്ല കേട്ടോ, വലിയ ആഗ്രഹമാണ്. ഈ വലിയ ആഗ്രഹം ഒരു ദിവസത്തേക്ക് സാധിച്ചു കൊടുത്തു. ഒരു ദിവസം ഈ കുട്ടിയെ ആ യൂണിഫോം പോലും തയ്പ്പിച്ച് റെഡിയാക്കി ഉഷാറാക്കി കൊണ്ട് ഇരുത്തി, കസാരയിൽ കൊണ്ട് ഇരുത്തി എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും വിളിച്ച് സല്യൂട്ട് ചെയ്തു, അഭിനന്ദിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരധികം പോസിറ്റീവാണ്. അതായത് ആ വ്യക്തിക്ക് സല്യൂട്ട് കൊടുക്കണം, ആ എ ഡി ജി പിക്ക്. കാരണം സാധാരണ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഏതാഗ്രഹവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനത്തെ ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ആഗ്രഹമാണ്, ഇതൊന്നും സാധിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ ഇങ്ങനൊന്നും ചെയ്യൂല. പക്ഷെ അയാൾ ഈ അവസ്ഥ, കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് ആ ആഗ്രഹം, ആ വലിയ ആ കുട്ടിയുടെ വലിയ ആഗ്രഹമാണ്, ചെറിയ ആഗ്രഹമല്ല, വലിയ ആഗ്രഹം സാധിച്ചു കൊടുത്തു. അപ്പോൾ ഇതൊരു ഏറ്റവും പോസിറ്റീവായുള്ളൊരു വാർത്ത. ഇത് നടക്കുന്ന വാരണാസിയിലാട്ടോ. ഭയങ്കരധികം സന്തോഷം തോന്നി. കാരണം ഇത് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ആ കുട്ടി ആ കുട്ടിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണത്. അപ്പോൾ ഇത് ഡോക്ടർ പറയുന്ന കാര്യമുണ്ട് കേട്ടോ. അവസാനം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും ആ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ച തുടർന്നുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരു പോസിറ്റിവിറ്റി കാണാനുള്ള ചാൻസ് പോലും ഉണ്ട് എന്നുള്ളത്. കാരണം ഈ രോഗാവസ്ഥയിൽ ഈ കുട്ടിക്ക് ഒരു പ്രചോദനമാണ് എന്ത്, ഇങ്ങനൊരു ആഗ്രഹം, ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഇത് തന്നെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കണം, മുന്നോട്ട് നിൽക്കണം എന്നുള്ള ഒരു സംഭവം മനസ്സിലുണ്ടാക്കാനും അതുപോലെ തന്നെ പോസിറ്റിവിറ്റി, പോസിറ്റീവ് എനർജി കിട്ടാനും കുട്ടിയായാലും ആരായാലും ഇതൊരു മുന്നോട്ടുള്ളൊരു പ്രചോദനമാണ്, ഒരു സംഭവമാണ് പോസിറ്റീവ് എനർജി എന്ന് പറയും. അപ്പോൾ ഭയങ്കരധികം പ്രസൻസ്. കാരണം ഇത് അത്രയും ആളുകൾ വന്നിട്ട് ആ കുട്ടിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, ആ കുട്ടിയുടെ മുഖം കണ്ടല്ലോ നിങ്ങൾ, ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിലൊരു ഒരു വലിയ വലിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ, ഇത് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഇങ്ങനെ പല ആൾക്കാർക്കും പല കാര്യങ്ങളും ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അവസ്ഥയിൽ നിന്നിട്ട് ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്തു കൊടുത്ത ആ വ്യക്തിക്ക് ഞാൻ സല്യൂട്ട് ചെയ്യാണ്, ആ എ ഡി ജി പിക്ക്.
കാരണം ഇത് അങ്ങ് അങ്ങയുടെ മനസ്സിൻ്റെ ഒരു വലുപ്പമാണ് ഞാൻ അവിടെ ചിന്തിച്ചത്. കാരണം ഇങ്ങനെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നിന്നു കൊടുത്തത്, ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്, ആ പേരൻസിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തത്. കാരണം ആ പേരൻസിൻ്റെ മനസ്സിലായാലും അവരുടെ മനസ്സിലും സന്തോഷമായിരിക്കും. കാരണം തൻ്റെ കുട്ടിക്ക് ഇത് കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തല്ലോ എന്നുള്ളത്. വരാൻ പോകുന്നത് എന്തും ആയിക്കോട്ടെ, പക്ഷേ ആ ആഗ്രഹം അത് സാ- സാധിച്ചു കൊടുത്തതിൻ്റെ സന്തോഷം ഇരു കൂട്ടർക്കും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നന്മ മാത്രം പ്ര- പ്രതീക്ഷിക്കുക. ഈ പറഞ്ഞ രൺബീർ ഭാരതിക്ക് എന്താ പറയുക, അസുഖമൊക്കെ മാറി ഭേദപ്പെട്ട് ഉഷാറായിക്കൊണ്ട് ഈ പറഞ്ഞ I P S ഉദ്യോഗം ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, പല ആൾക്കാരും അത് പറഞ്ഞ് നിർത്തുകയാണ്, പല ആൾക്കാരും പല അവസ്ഥയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, പല അസുഖങ്ങളായിട്ടും പല സിറ്റുവേഷനായിട്ടും. അപ്പം നമ്മളെ ലൈഫിൽ നമ്മളെ ആഗ്രഹങ്ങൾ പലതും ഉണ്ടാവും. ഓക്കെ, അപ്പം നമുക്ക് പറ്റുന്ന ആഗ്രഹങ്ങൾ ഇങ്ങനെ പല ആൾക്കാരും നമുക്ക് ഷെയർ നമുക്ക് ഷെയർ ചെയ്യാം പല ആൾക്കാരടുത്തും. അപ്പം അത് നിങ്ങൾ സാധിച്ചു കൊടുക്കുക പല ആൾക്കാർക്കും, നിങ്ങളടുത്ത് വരുന്ന ആൾക്കാരുടെ അടുത്ത്. അപ്പോൾ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക പറ്റുന്നത്. ഓക്കെ, കാരണം ലൈഫിൽ നമുക്ക് പിന്നെ ഒരു ദുഃഖം തോന്നരുത്, പറ്റിയില്ലല്ലോ അല്ലെങ്കിൽ ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന് ദുഃഖം തോന്നാൻ പാടില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, അവരെ സഹായിക്കുക, ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.